ഇന്ന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് ഞാൻ മറ്റൊരാളുടെ ഇതിൽ സിനിമയിൽ അഭിനയിക്കാന്ന് അവിടുന്ന് പറഞ്ഞ എല്ലാവരോടും.
അതെ അതെ.
ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവരൊക്കെ നല്ല പ്രശസ്തരായ യൂട്യൂബേഴ്സാന്നുള്ളത് ഇതാ. എന്തായിരുന്നു നിങ്ങളെ ചാനലിന്റെ പേരെന്ന്?
നമ്മള് ഇന്റെ ഒരു ഫൈജു എഫ് ജെ, ഓന്റെ അർഷാദ് ഷാദ്.
ഫൈവ് ജി. ഇത് ഇത് പിന്നെ നമ്മൾ ഐദൂസ് പപ്പ, ഐദൂസ് പപ്പ നമ്മളെ വന്ന്
ഇത് നമ്മളെ സെലീഗ്, നമ്മളെ ഓൾ ഇൻ ഓൾ ആണ് എല്ലാ കാര്യങ്ങളും.
ഓളിനോൾ ഇതാ ഇവരെല്ലാവരും അടുത്തുനിന്ന് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്.
ഇപ്പൊ ഏതായാലും ആ
ഇവരെ ഏതായാലും എന്നാ റിലീസ് ചെയ്യുന്നത്?
ഇതിപ്പോ ഒരു മാക്സിമം ഒരാഴ്ച. ഇപ്പൊ ഡോ ഡോക്ടറെ കൂടെ നമുക്ക് നല്ല രീതി.
ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ റിലീസ് ചെയ്യും. ഓക്കെ. അല്ല, ഡോക്ടറായപ്പം പിന്നെ ഡോക്ടർക്ക് അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
എടാ, പേഷ്യന്റിനെ കാണിക്കണം.
എന്താ പേഷ്യൻ പേഷ്യന്റിനെ കാണുന്നത്?
പേഷ്യന്റ് ഇത് ക്യാമറ തിരിയില്ല.
ക്യാമറ തിരിയില്ല.
തിരി ഞാൻ ഞാൻ അങ്ങോട്ട് വന്ന ആടെ തിരിയൂ.
ക്യാമറ അവിടെ.
ഓ അങ്ങനല്ലേ.
പേഷ്യന്റ് ഇതാണ് പേഷ്യന്റ്.
ഫേസ് ട്രാക്കിംഗ് ആണ്.
വന്നു വന്നു വന്നു. ഓക്കെ, ഇത് നമ്മളെ പേഷ്യന്റ് ഇതാ. വളരെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
പേഷ്യന്റ് ചത്ത് അഭിനയിച്ചിട്ടുണ്ട്, ചത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ആ പിന്നെ വേറെ
ഇവരെ അഭിനയം ഭയങ്കര കേട്ടോ.
പേഷ്യന്റ് മേക്കപ്പിലാണ്.
നമ്മള് നമ്മളിപ്പോ ഒരു സിനിമയിലൊക്കെ ഒരാൾ അഭിനയിക്കണമെങ്കിൽ കുറെ സമയം മേക്കപ്പ് എടുക്കും.
വേറെ സംഭവം ഉണ്ട്.
വെറുതെ ടപ്പ് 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 ടപ്പ്.
ഏതാ വരണേ?
ഞാൻ
അല്ല അതല്ല അതല്ലാതെ ഞാൻ വേറെ സംഭവം പറയാം. തള്ളാന്ന് വിചാരിക്കരുത്, ഡോക്ടർ ഭയങ്കര പെർഫെക്റ്റ് ആണ്.
ഡോക്ടർ പെട്ടെന്ന് ടേക്ക് തീർത്തിക്കണ്.
നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും വളരെ നന്നായിട്ട് ആക്ട് ചെയ്ത്. ഞാൻ വിചാരിച്ച നമ്മളെക്കാട്ടിയും പെട്ടെന്ന് പരിപാടി കഴിഞ്ഞാൽ ഞാൻ ചെറുതായിട്ട് ഞെട്ടിയിട്ടുണ്ട്.
thank you thank you. അല്ല, എന്റേത് അങ്ങനെ തന്നെയാണ് ഞാൻ.
പിന്നെ ആ പിന്നെ ഇംതിയാസ് ഓൾറെഡി
ഷോർട്ട് വേണമെന്ന് വിചാരിച്ചില്ലേ, റീടേക്ക് വേണ്ടി വരും.
റീടേക്ക്.
സൂചിപ്പിച്ചിരുന്നു ഡോക്ടർ ആള് കുറച്ചുകൂടി ആക്റ്റീവ് ആണ്, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു ഇവൻ ആദ്യം സൂചിപ്പിച്ചിരുന്നു.
Okay
പക്ഷേ ഇത്ര പ്രതീക്ഷയില്ല. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം നമുക്ക് ഇങ്ങനെ ഒരു working ഒക്കെ.
okay, thank you thank you. നിങ്ങളോടൊക്കെ participate ചെയ്യാൻ പറ്റിയതിൽ വളരെ നന്ദി.
Thank you so much.
എവിടെ പോയി ഐദൂസ്?
നമ്മളിവിടെ ഉണ്ട്.
ഏ ഐദൂസ് ഐദു
ഇപ്പുറത്തേക്കാണ്
ഐദൂസ് പപ്പ.
ഞാൻ ഞാൻ ഞാനാളെ വിളിച്ചപ്പോൾ തന്നെ റെഡിയാണ്, ഒരു കുഴപ്പമില്ല വന്നോന്ന് പറഞ്ഞതാണ്.
ഓക്കെ, കുഴപ്പമില്ല, നമുക്കൊരു പ്രശ്നം. വളരെ സന്തോഷമുണ്ട്, കാരണം നമ്മൾ വേറെ ആളുടെ അടുത്ത് അഭിനയിക്കും.
അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മളിത് ഷെഡ്യൂൾ ചെയ്തതാണ്. പക്ഷെ അന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ഇന്നാണ് ഫ്രീ ആയത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും വന്നപ്പോൾ തന്നെ
ഞാൻ ക്യാരക്ടറിലായി പോയിട്ടാണ് കേട്ടോ ഇവിടെ നിൽക്കണത്. അല്ലെങ്കിൽ ഞാൻ ചാടിക്കേറി പറയുന്നതാണ്.
ഇവനെ ഇവനാകെ ഇവന് ഇവനാകെ ഗ്ലാമറാണ്.
ഞാൻ ഇപ്പൊ ഓൾറെഡി ക്യാരക്ടറിലാണ് നിൽക്കണത്. ഞാൻ ഇപ്പോ
നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ വന്ന.
എന്റെ രണ്ട് കോമഡി പറയണ, രണ്ട് കോമഡി.
അതെ, ഞാൻ ഇപ്പൊ ക്യാരക്ടറിലായിട്ട് ആ ഫീലിങ്സിൽ നിന്നോ വേണം, അതുകൊണ്ടാണൊന്നും വരാത്തത്.
ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്.
ഇവന് ക്യാരക്ടറിൽ മുഴുകി കിടക്കുക, ഒന്ന് തട്ടിക്കൊടുക്കാല്ലേ.
ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് ടേക്ക് കൂടി.
ഓക്കെ ഓക്കെ, ഏതായാലും ഇവരൊക്കെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേണ്ട കാര്യമില്ലല്ലോ already.
ഡോക്ടറിനെ മെയിനായിട്ട് Support ചെയ്യാം.
Okay okay, thank you.